ഓൺലൈൻ ട്രേഡിങ്ങിലൂടെ എറണാകുളത്ത് സ്വദേശിയിൽ നിന്ന് 25 കോടി തട്ടിയെടുത്ത കേസിൽ അന്വേഷണ സംഘം ഇന്ന് ഹൈദരാബാദിലേക്ക് പുറപ്പെടും. കൊച്ചിയിൽ അറസ്റ്റിലായ പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് ഇടപാടുകളിൽ നിന്ന് ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള സൈബർ തട്ടിപ്പ് സംഘത്തിന്റെ പങ്ക് വ്യക്തമായിരുന്നു. ഈ സംഘത്തിന് തട്ടിപ്പുമായി ബന്ധമുണ്ടോ എന്ന് വിശദമായി പരിശോധിക്കുന്നതിനാണ് അന്വേഷണ സംഘം ഹൈദരാബാദിലേക്ക് പോകുന്നത്. നിഷ ദിലീപ് ചേരുന്നു. നിഷ, പറയൂ.
കൃഷ്ണരാജ്, എറണാകുളം സ്വദേശിയിൽ നിന്ന് 25 കോടി രൂപ തട്ടിയെടുത്ത കേസിന്റെ അന്വേഷണത്തിനാണ് അന്വേഷണ സംഘം, ആറംഗ അന്വേഷണ സംഘം ഹൈദരാബാദിലേക്ക് പുറപ്പെടുന്നത്. ഈ കേസിലെ പ്രതികളെല്ലാം കോഴിക്കോട് സ്വദേശികളാണ്. ഇവർ വാടക അക്കൗണ്ടുകൾ ഉപയോഗിച്ചിരുന്നു. ഇവർ ഉപയോഗിച്ചിരുന്ന ഈ വാടക അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്തിരുന്നത് ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള സൈബർ തട്ടിപ്പ് സംഘമാണെന്ന് അന്വേഷണ സംഘത്തിന് പ്രാഥമിക അന്വേഷണത്തിന്റെ ആ ഒരു ഘട്ടത്തിൽ തന്നെ സൂചന ലഭിച്ചിരുന്നു. ഇവരുമായി ഈ പ്രതികൾ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ, ഇവർ ഹൈദരാബാദിൽ ഈ പ്രതികൾ എത്തിയിരുന്നിട്ടുണ്ടോ, ഇവരുമായി ഏതെങ്കിലും രീതിയിൽ ഇവർക്ക് സമ്പർക്കമുണ്ടോ, ഇക്കാര്യങ്ങളൊക്കെ പരിശോധിക്കാനാണ് ഹൈദരാബാദിലേക്ക് അന്വേഷണ സംഘം നേരിട്ടെത്തുന്നത്. ഇന്ന് ആണ് ഹൈദരാബാദിലേക്ക് അന്വേഷണ സംഘം പോവുക. ഈ കേസിൽ വലിയ ലാഭം വാഗ്ദാനം ചെയ്ത് ക്യാപിറ്റലിക്സ് എന്ന ഓൺലൈൻ ട്രേഡിംഗ് ആപ്പ് വഴി വലിയ ലാഭം വാഗ്ദാനം ചെയ്താണ് 90 തവണകളായി എറണാകുളം സ്വദേശിയിൽ നിന്ന് 25 കോടി രൂപ ഈ സൈബർ തട്ടിപ്പ് സംഘം തട്ടിയെടുത്തത്. എന്തായാലും ഈ കേസിന്റെ ആദ്യ ഘട്ട അന്വേഷണം മുതൽ തന്നെ ഈ 3 പ്രതികളെയും അന്വേഷണ സംഘം ഈ പ്രതികളെ കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു അന്വേഷണം. പിന്നീട് കൊച്ചിയിൽ എത്തിച്ച് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഇതിലെ പ്രധാന പ്രതികളും കോഴിക്കോട് സ്വദേശികളുമായ PK Rahees, V Ansar, CK Anees Rahman എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങി അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയാണ്. റിമാൻഡിലായിരുന്നു ഈ പ്രതികൾ. ഇവർക്കായി കഴിഞ്ഞ തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകി. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഇവർ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണുകൾ, ഒപ്പം തന്നെ ഇവരുടെ കോഴിക്കോട്ടെ വീടുകൾ ഇവയൊക്കെ കേന്ദ്രീകരിച്ച് പരിശോധനകൾ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇവരുടെ യാത്രാ വിവരങ്ങൾ, ഈ പ്രതികൾ ഇത്തരത്തിൽ ഓൺലൈൻ തട്ടിപ്പ് വഴി ശേഖരിച്ച പണം ക്രിപ്റ്റോ കറൻസിയാക്കി വിദേശ രാജ്യങ്ങളിലെത്തി പിൻവലിച്ചിരുന്നു എന്നുള്ള ഒരു സൂചന അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പ്രതികളുടെ ഇടപാടുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ, ഒപ്പം പ്രതികൾ താമസിച്ചിരുന്ന സ്ഥലങ്ങൾ, ഇവരുടെ ഫോൺ വിളികൾ എന്നിവയെല്ലാം തന്നെ അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. പ്രധാനമായും ഈ പ്രതികളുടെ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്തിരുന്ന ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള സൈബർ തട്ടിപ്പ് സംഘത്തെ കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ആറംഗ അന്വേഷണ സംഘം ഇന്ന് ഹൈദരാബാദിലേക്ക് പുറപ്പെടുക. കൃഷ്ണരാജ്.
ശരി. ഓൺലൈൻ ട്രേഡിങ്ങിലൂടെ എറണാകുളം സ്വദേശിയിൽ നിന്ന് 25 കോടി തട്ടിയെടുത്ത കേസിൽ അന്വേഷണ സംഘം ഇന്ന് ഹൈദരാബാദിലേക്ക് പുറപ്പെടുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു നിഷ ദിലീപ്.